ഇക്കഴിഞ്ഞ ദിവസം മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ ഇടിച്ചു വീഴ്ത്തി കാർ കയറ്റിയിറക്കിയ സംഭവത്തിൽ മരിച്ച സ്കൂട്ടർ യാത്രക്കാരി കുഞ്ഞുമോൾ, ലഹരിക്കടിമപ്പെട്ട് കാമുകനോടൊപ്പം കാറിൽ യാത്ര ചെയ്ത ശ്രീകുട്ടി എന്ന ഡോക്ടർ. ഈ രണ്ട് സ്ത്രീകളും നമുക്ക് കാണിച്ചു തരുന്നത് സ്ത്രീത്വത്തിന്റെ തന്നെ വ്യത്യസ്തങ്ങളായ രണ്ട് മുഖങ്ങളാണ്. വേദനയാവുകയാണ് അർബുദത്തെ അതിജീവിക്കാനുള്ള തൻ്റെ പോരാട്ടത്തിനിടെ ഒരുപാട് നാളെ തിരുവനന്തപുരം RCCയിലെ ചികിത്സയിൽ അതിജീവനത്തിന്റെ പാതയിലായിരുന്ന കുഞ്ഞുമോൾ. കുഞ്ഞുമോളുടെ ആ ഒരു പോരാട്ടമാണ് നിരത്തിലെ ക്രൂരതയിൽ പൊലിഞ്ഞത്. എന്നാൽ മറുഭാഗം നോക്കുകയാണെങ്കിൽ 18-ാമത്തെ വയസ്സിൽ വീട്ടിലെ കുതിരക്കാരനൊപ്പം ഒളിച്ചോടി കൈക്കുഞ്ഞുമായി തിരികെ എത്തിയ ഒരു സ്ത്രീയാണ് ശ്രീകുട്ടി. പിന്നീടാണ് MBBS പഠിച്ചതും ഡോക്ടറായതും. കുഞ്ഞുമോൾക്ക് വേണ്ടി കേരളം കരയുമ്പോൾ ശ്രീകുട്ടി രക്ഷപ്പെടരുത് എന്നാണ് കേരളത്തിലെ ഓരോ സ്ത്രീകളും ചിന്തിക്കുന്നത്. FC ഗോഡൌണിലെ കരാർ ജീവനക്കാരനായിരുന്ന ഭർത്താവ് നൌഷാദിനൊപ്പം വീടിനടുത്തൊരു ചെറിയ കട തുടങ്ങിയിരുന്നു കുഞ്ഞുമോൾ. വീട്ടിലെ പായസം തയ്യാറാക്കി അടുത്തവർക്കും ബന്ധുക്കൾക്കുമൊക്കെ നൽകിയെങ്കിലും എന്തോ കഴിഞ്ഞ ദിവസം അത് കണക്കെവിടെയോ തെറ്റി, തികഞ്ഞില്ല. വീണ്ടും പായസം ഉണ്ടാക്കി ലഭിക്കാത്തവർക്ക് നൽകാൻ വേണ്ടി വൈകിട്ട് ആനൂർക്കാവിലെ കടയിലേക്ക് പോയതായിരുന്നു കുഞ്ഞുമോൾ. സാധനങ്ങൾ വാങ്ങി ഇറങ്ങിയപ്പോഴേക്കും സഹോദരന്റെ ഭാര്യ സ്കൂട്ടർ വിളിക്കാനെത്തി. പക്ഷേ ആ യാത്ര വീട്ടിലെത്തിയില്ല. എല്ലാവരോടും വളരെ സ്നേഹത്തോടെ മാത്രം പെരുമാറിയിരുന്ന കുഞ്ഞുമോളുടെ മരണം നാട്ടുകാരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. സന്ധ്യയോടെ കുഞ്ഞുമോളുടെ മൃതദേഹം വീട്ടിലെത്തിച്ചു. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് സംസ്കരിച്ചത്. തിരുവോണ ദിനത്തിൽ മൈനാഗപ്പള്ളി സ്വദേശിനിയെ മദ്യലഹരിയിൽ കാർ കയറ്റിയിറക്കി കൊലപ്പെടുത്തിയ സംഭവത്തിൽ അറസ്റ്റിലായ വനിതാ ഡോക്ടർ ശ്രീകുട്ടിയും സുഹൃത്ത് അജ്മലിനെയും കഴിഞ്ഞ ദിവസം കോടതി റിമാൻഡ് ചെയ്തിരുന്നു. വഴിവിട്ട ബന്ധങ്ങൾ, ലഹരി ഉപയോഗം ഇതൊക്കെ നിറഞ്ഞതാണ് അറസ്റ്റിലായ ഡോക്ടർ ശ്രീകുട്ടിയുടെ ജീവിതമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. MDMA ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ ഈ യുവതി ഉപയോഗിക്കാറുണ്ട് എന്ന വിവരവും പുറത്തു വന്നിരുന്നു. എന്നാൽ ഡോക്ടർ ശ്രീകുട്ടി അജ്മലിനെ പരിചയപ്പെടുന്നത് 2 മാസം മുൻപാണത്ര. ഈ 2 മാസത്തിനിടെ അജ്മൽ എന്ന ഈ വ്യക്തി ശ്രീകുട്ടിയിൽ നിന്ന് 8 ലക്ഷത്തോളം രൂപ കൈപ്പറ്റിയിരുന്നു. പണവും സ്വർണവും അടക്കം 8 ലക്ഷം രൂപ തന്റെ പക്കൽ നിന്ന് അജ്മൽ വാങ്ങിയെന്നാണ് ശ്രീകുട്ടി തന്നെയാണ് പോലീസിന് മൊഴി നൽകിയത്. കൂടുതൽ പണമിടപാടുകൾ നടന്നിട്ടുണ്ടോ എന്ന് ശ്രീകുട്ടിയുടെ അജ്മലിന്റെ ബാങ്ക് ഇടപാടുകൾ ഇപ്പോൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. നെയ്യാറ്റിൻകര തൊഴുക്കലിലാണ് ശ്രീകുട്ടിയുടെ വീട്. അച്ഛൻ നെയ്യാറ്റിൻകര വഴുതൂർ സ്വദേശി ഷാജി. ഷാജിയുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു ശ്രീകുട്ടിയുടെ അമ്മ സുരഭി. ഷാജി രണ്ടാമത് വിവാഹം കഴിച്ചതാണ് സുരഭിയെ. തൊഴുക്കലിലെ വീട്ടിൽ ഇപ്പോൾ സുരഭിയുടെ നേതൃത്വത്തിൽ ദുർമന്ത്രവാദവും തുള്ളലും നടക്കുന്ന കേന്ദ്രമാണ് എന്നും കേൾക്കുന്നു. ചെറുപ്പം മുതലേ തന്നെ ശ്രീകുട്ടിയുടെ ജീവിതം നല്ല പാതയിലായിരുന്നില്ല എന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. 18-ാം വയസ്സിൽ വീട്ടിലെ ഡ്രൈവർക്കൊപ്പം ശ്രീകുട്ടി ഒളിച്ചോടിയിരുന്നത്രേ. പിതാവ് ഷാജിയുടെ ശരവണ മൊബൈൽസ് എന്ന സ്ഥാപനത്തിലെ പണവുമായാണ് വീട്ടിലെ കാർ ഡ്രൈവറും കുതിരയുടെ ട്രെയിനറുമായിരുന്ന യുവാവിനൊപ്പം ശ്രീകുട്ടി ഒളിച്ചോടി ചെന്നൈയിലേക്ക് പോയത്. എന്നാൽ അധികം വൈകാതെ മടങ്ങിയെത്തി. പക്ഷേ കയ്യിലൊരു കുഞ്ഞുണ്ടായിരുന്നു. തുടർന്ന് കോയമ്പത്തൂരിൽ പോയി MBBS പഠിച്ചു. ഉന്നത വിദ്യാഭ്യാസം നേടിയെങ്കിലും മുന്നോട്ടുള്ളത് നേർവഴിയായിരുന്നില്ല.
മുൻകാല സൗഹൃദങ്ങളും നല്ലതായിരുന്നില്ലത്രേ. ഇതിനിടെ വിവാഹം കഴിഞ്ഞു, അത് വേർപിരിഞ്ഞു. ഒരു വർഷം മുൻപാണ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ ഡോക്ടറായത്. അവിടെ റെയിൽവേ സ്റ്റേഷന് സമീപം വാടക വീട്ടിൽ താമസമാക്കി. വാടക വീട്ടിൽ താമസിച്ചു വരികെ ആശുപത്രിയിൽ വെച്ചാണ് അജ്മലിനെ പരിചയപ്പെട്ടത്. രണ്ടുപേരും മറ്റു സുഹൃത്തുക്കളും ശ്രീകുട്ടിയുടെ വാടക വീട്ടിൽ ഒത്തുകൂടാറുണ്ടായിരുന്നു. മദ്യസൽക്കാരം നടത്താറുണ്ടായിരുന്നു. മറ്റു ലഹരി ഭോഗങ്ങൾ ഇവിടെ പതിവായിരുന്നു. MDMA ഉൾപ്പെടെയുള്ള ലഹരിക്ക് ശ്രീകുട്ടി അടിമയാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. തിരുവോണ ദിനത്തിലാണ് ശ്രീകുട്ടിയുടെ പുരുഷ സുഹൃത്ത് അജ്മൽ മദ്യലഹരിയിൽ കാർ കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കയറ്റിയിറക്കിയത്. കാറിൽ ഒപ്പമുണ്ടായിരുന്ന ശ്രീകുട്ടി മദ്യലഹരിയിലായിരുന്നു. രണ്ടുപേരും മദ്യലഹരിയിലായിരുന്നു എന്നും വൈദ്യപരിശോധനയിൽ തെളിയുകയും ചെയ്തു. അതേസമയം വാഹനം മുന്നോട്ട് എടുക്കരുത് എന്ന് പുറത്തുനിന്നവർ കേണപേക്ഷിച്ചിട്ടും കാർ കയറ്റി ഇറക്കിയെന്ന ദൃക്സാക്ഷികളുടെ മൊഴിയും പുറത്തുവന്നു. കുഞ്ഞുമോളെ ഇടിച്ച ശേഷം അമിത വേഗതയിൽ കാർ മറ്റൊരു വാഹനത്തെ ഇടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാൻ ശ്രമിച്ചില്ലെന്ന് മാത്രമല്ല, സ്വയരക്ഷയ്ക്ക് റോഡിൽ വീണ വീട്ടമ്മയുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയാണ് പ്രതികളായ അജ്മലും ഡോക്ടർ ശ്രീകുട്ടിയും ചീറിപ്പാഞ്ഞുപോയത്. മുന്നോട്ട് നീങ്ങവേ മറ്റൊരു വാഹനവും ഇടിച്ചിട്ടു. കാറിലുണ്ടായിരുന്ന രണ്ടുപേരും മദ്യലഹരിയിലായിരുന്നു. അമിത വേഗതയിലായിരുന്നു യാത്ര. ഇതിനിടെയാണ് സ്കൂട്ടറിൽ റോഡ് ക്രോസ് ചെയ്യുകയായിരുന്ന കുഞ്ഞുമോളെയും ഫൗസിയും കഴിഞ്ഞ ദിവസം വൈകിട്ട് ഇടിച്ചിട്ടത്. ഇടിയുടെ ആഘാതത്തിൽ ബോണറ്റിൽ തട്ടിത്തെറിച്ചാണ് കാറിനടിയിലേക്ക് കുഞ്ഞുമോൾ വീണത്. കാർ മുന്നോട്ട് എടുക്കരുത് എന്ന് കണ്ടുനിന്നവരെല്ലാം കേണു പറഞ്ഞിട്ടും കേട്ടില്ല. അപകട സ്ഥലത്ത് നിന്ന് കാർ ഓടിച്ചു പോകാൻ നിർബന്ധിച്ചത് ഡോക്ടറായ ശ്രീകുട്ടിയാണ് എന്നാണ് ദൃക്സാക്ഷികൾ പോലീസിനോട് പറയുന്നത്. അപകടമുണ്ടാകുന്നതിന് മുൻപ് ഒരു സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് മദ്യപിച്ചാണത്രേ ഇവർ രണ്ടാളും വന്നത്. കാറിൽ മറ്റൊരു സുഹൃത്തും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു എങ്കിലും അയാൾ അപകടത്തിന് മുമ്പ് ഇറങ്ങിയിരുന്നു. മദ്യലഹരിയിൽ പോകുന്ന വഴിയിലെല്ലാം അപകടകരമായ രീതിയിലാണ് അജ്മൽ കാർ ഓടിച്ചത്. പലരെയും ഇടിച്ചു തെറിപ്പിച്ചു. 7 കിലോമീറ്റർ അപ്പുറം ഒരു മതിലിൽ ഇടിച്ചാണ് കാർ നിന്നത്. സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറിയ ഡോക്ടർ ശ്രീകുട്ടിയെ നാട്ടുകാർ പോലീസിന് കൈമാറുകയായിരുന്നു. News desk Karma News.